ബിജെപി വയനാട് മുൻ ജില്ലാ പ്രസിഡന്റ് കെ.പി.മധു പാർട്ടി വിട്ടു. ബിജെപിയിൽ നടക്കുന്നത് ഗ്രൂപ്പിസം മാത്രമാണെന്ന് മധു കൈരളി ന്യൂസിനോട് പറഞ്ഞു. സെലിബ്രിറ്റികളെ കൊണ്ട് മാത്രം പാർട്ടി രക്ഷപ്പെടില്ല. തൃശൂരിൽ ജയിച്ചത് സുരേഷ് ഗോപി ആയതുകൊണ്ട് മാത്രമെന്നും മധു പറഞ്ഞു. മറ്റൊരു പാർട്ടിയിൽ ചേരുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ലെന്നും മധു കൂട്ടിച്ചേർത്തു.
പോകാൻ പറ്റാത്ത തരത്തിലേക്കാണ് ഇപ്പോൾ കേരളത്തിലെ ബിജെപിയുടെ ഒരു പോക്ക്. കഴിഞ്ഞ 50 വർഷക്കാലമായിട്ട് 10, 35, 40, 50 വർഷക്കാലമായിട്ട് എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് ഈ കേരളത്തിൽ ബിജെപി നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഒരു പുരോഗതി ഉണ്ടാവണ്ടേ? ഒരു മാറ്റം ഉണ്ടാവണ്ടേ? എപ്പോഴും തമ്മിൽ തല്ലും പിന്നെ അടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിലൊക്കെ മനമടുത്തിട്ടാണ്, പ്രത്യാശ ഇല്ലാത്തതുകൊണ്ട് ആശ ഇല്ലാത്തതുകൊണ്ടും ഇതിൽ ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പാർട്ടി വിടുന്നത്. ഞാൻ ബിജെപി ചേർന്നത് തല്ലും പിടിയും ഉണ്ടാക്കാനും ബഹളം ഉണ്ടാക്കാനും ഗ്രൂപ്പ് കളിക്കാനും തമ്മിൽ തല്ലാനാണ്. പക്ഷെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞുകൊണ്ട് യാതൊരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിലേക്കാണ് ഇപ്പോൾ കേരളത്തിലെ ബിജെപിയുടെ ഒരു പോക്ക്. കഴിഞ്ഞ 50 വർഷക്കാലമായിട്ട് 10, 35, 40, 50 വർഷക്കാലമായിട്ട് എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് ഈ കേരളത്തിൽ ബിജെപി നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഒരു പുരോഗതി ഉണ്ടാവണ്ടേ? ഒരു മാറ്റം ഉണ്ടാവണ്ടേ? എപ്പോഴും തമ്മിൽ തല്ലും പിന്നെ അടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിലൊക്കെ മനമടുത്തിട്ടാണ്, പ്രത്യാശ ഇല്ലാത്തതുകൊണ്ട് ആശ ഇല്ലാത്തതുകൊണ്ടും ഇതിൽ ചേർന്ന് പ്രവർത്തിക്കും.